തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ അഭിരാമിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. മരണത്തിൽ ആർക്കും ഉത്തരവാദിത്വമില്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഫോണിന്റെ വിശദാംശങ്ങൾ പോലീസ് പരിശോധിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സഹപാഠികളുടെ മൊഴിയും എടുക്കും. വിശദാംശങ്ങളുമായി അനുരാഗ് ചേരുന്നു. അനുരാഗ്, ഒരു ഡോക്ടർ സ്വന്തം മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിലാണ് കണ്ടെത്തിയത്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസം രാത്രിയാണ് അഭിരാമിയെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ച നിലയിലാണ്, അതാണ് മരണകാരണമെന്നുള്ളതാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അഭിരാമിയുടെ ആത്മഹത്യാ കുറിപ്പ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അതിൽ തന്റെ മരണത്തിൽ ആർക്കും ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനായി അഭിരാമിയുടെ ഫോൺ വിവരങ്ങൾ പരിശോധിക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കോൾ വിവരങ്ങൾ, അതിനൊപ്പം തന്നെ മറ്റ് വാട്സാപ്പ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളടക്കം പോലീസ് പരിശോധിക്കും. അതിനുള്ള വിദഗ്ധ പരിശോധന തന്നെ നടത്തി വരികയാണ്. അതിനൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലെ സഹപാഠികളുടെ മൊഴിയെടുക്കാൻ കൂടി പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ആത്മഹത്യയിൽ ഒരു കാരണമുണ്ടാകും. ആ കാരണം എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസിന്റെ അടുത്ത നീക്കം.
നന്ദി അനുരാഗ്.